തൃപ്രയാർ ദക്ഷിണ ഭാരതത്തിലെ അയോധ്യയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കുന്നംകുളത്തെ NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. വടക്കുന്നാഥൻ, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, ഗുരുവായൂർ പുണ്യഭൂമികളെ നമിക്കുകയാണെന്നും പറഞ്ഞാണ് മോദി പ്രസംഗം ആരംഭിച്ചിരുന്നത്. പൊതുപരിപാടിക്ക് മുൻപായി റോഡ് ഷോ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും പ്രധാനമന്ത്രി നേരിട്ട് വേദിയിലെത്തുകയായിരുന്നു. പ്രസംഗത്തിൽ മണപ്പുള്ളി വേല, വിഷു എന്നിവയും മോദി പരാമർശിച്ചിരുന്നു.
വടക്കും താട്ടത്തെ മണ്ണിൽ ഒരിക്കൽ കൂടി വരാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. വടക്കുംനാഥൻ, त्रिपायर रामास्वामी मंदिर और गुरुवायूर मंदिर की इस पावन भूमि को मैं प्रणाम करता हूं। कुछ ही समय पहले मुझे त्रिपायर रामस्वामी मंदिर और गुरुवायूर मंदिर में दर्शन के लिए आने का सौभाग्य मिला था।
പുതുവർഷം കേരളത്തിന് മാറ്റത്തിൻ്റെതാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വിഷുവിന്റെ പുണ്യദിനത്തിൽ bjp പ്രകടന പത്രിക പുറത്തിറക്കിയെന്നും മോദി പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ആയുഷ്മാൻ പദ്ധതി 74 ലക്ഷം പേർക്ക് സാമ്പത്തിക സഹായം കിട്ടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രസംഗത്തിനിടെ മോദിയുടെ ഗ്യാരണ്ടികളും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞിട്ടുണ്ട്. suresh gopi ഉൾപ്പെടെ 4 മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികളും പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിലുണ്ടായിരുന്നു. പത്മജ വേണുഗോപാൽ, നടൻ ദേവൻ തുടങ്ങിയവരും പങ്കെടുത്തിരുന്നു. രാഹുൽ വന്നതിനേക്കാൾ കൂടുതൽ വയനാട്ടിൽ കാട്ടാനിറങ്ങിയെന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞു. പിണറായി പറയുമ്പോൾ കോൺഗ്രസ് സമരം നിർത്തിയില്ലെങ്കിൽ ഫയലും പൊന്തും. ആദ്യത്തെ താമര വിരിയുന്നത് തൃശൂരിലായിരിക്കുമെന്നും പത്മജ വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. ഏറ്റവും ശുദ്ധനായ മനുഷ്യനാണ് സുരേഷ് ഗോപിയെന്നും ചാണകം പൂജ്യമായ വസ്തു വിമർശിക്കുന്നവരുടെ മാതാപിതാക്കൾ ചാണകത്തിൽ കിടന്നില്ലേ എന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. ആലത്തൂർ മണ്ഡലത്തിലെ കുന്നംകുളത്തെ പരിപാടിക്ക് ശേഷം ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിലേക്കാണ് നരേന്ദ്ര മോദി പോകുന്നത്. ജനുവരി മുതൽ ഇത് 7ാം തവണയാണ് മോദി കേരളത്തിലെത്തുന്നത്. പ്രധാനമന്ത്രിക്ക് ഇന്ന് തമിഴ്നാട്ടിലും പൊതുയോഗമുണ്ട്. കേരളത്തിലെ പരിപാടികൾ പൂർത്തിയാക്കി തമിഴ്നാട്ടിലെത്തുന്ന നരേന്ദ്ര മോദി വൈകിട്ട് 4:15 തിരുനെൽവേലിയിൽ bjp പൊതുയോഗത്തിൽ പ്രസംഗിക്കും. സംസ്ഥാനത്ത് BJPക്ക് ഏറ്റവും കൂടുതൽ ജയസാധ്യത കൽപ്പിക്കപ്പെടുന്ന മണ്ഡലങ്ങളായ തിരുനെൽവേലിയിൽ പാർട്ടിയുടെ നിയമസഭാ കക്ഷി നേതാവ് നയനാർ നാഗേന്ദ്രനാണ് സ്ഥാനാർത്ഥി. കഴിഞ്ഞയാഴ്ച നയനാറുടെ ജീവനക്കാർ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫ്ലൈയിംഗ് സ്ക്വാഡ് 4 കോടി രൂപ പിടിച്ചത് വിവാദമായിരുന്നു. ഈ വർഷം 8ാം തവണയാണ് മോദി തമിഴ്നാട് സന്ദർശിക്കുന്നത്.
മോദിക്ക് നാളെയും തമിഴ്നാട്ടിൽ പരിപാടികളുണ്ട്. ഈ മാസം 19-നാണ് തമിഴ്നാട്ടിൽ വോട്ടിംഗ് നടക്കുന്നത്.